ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ചുറ്റുപാടുമുള്ള മണ്ണും മരവും കിളിയും മനുഷ്യരും എങ്ങനെയെല്ലാമാണ് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നത്? നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട ഒരു നാടൻ പാട്ടിലേക്ക് ഏവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു. മണ്ണെ നമ്പി മരമിരിപ്പൂ താരീകം താരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ താരീകം താരോ, കൊമ്പെ നമ്പി ഇലയിരിപ്പൂ താരീകം താരോ, ഇലയെ നമ്പി പൂവിരിപ്പൂ താരീകം താരോ, പൂവേ നമ്പി കായിരിപ്പൂ താരീകം താരോ, കായെ നമ്പി കനിയിരിപ്പൂ താരീകം താരോ, കനിയെ നമ്പി കിളിയിരിപ്പൂ താരീകം താരോ, കിളിയെ നമ്പി ഞാനിരിപ്പൂ താരീകം താരോ, എന്നെ നമ്പി മണ്ണിരിപ്പൂ താരീകം താരോ, മണ്ണെ നമ്പി മരമിരിപ്പൂ താരീകം താരോ. ഈ നാടൻപാട്ട് ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ശ്രവിച്ച ഏവർക്കും നന്ദി.